പ്രിയപ്പെട്ട നേതാവ് സഖാവ് വാഴൂർ സോമൻ എം എൽ എ ഇന്ന് നമ്മളെ വിട്ടു പിരിഞ്ഞിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനങ്ങളിലൂടെയാണ് സഖാവ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകനാകുന്നത്. മലയോര മേഖലയായ ഈ പീരുമേട്ടിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും യൂണിയനും കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടി സഖാവിനെ നിയോഗിക്കുമ്പോൾ ഒരു പ്രതികൂലമായ ഒരു കാലാവസ്ഥയാണ് ഹൈറേഞ്ചിലുണ്ടായിരുന്നത്. ആ പ്രതികൂലമായ കാലാവസ്ഥയിലും പാർട്ടിയുടെ വളർച്ചയ്ക്കും യൂണിയൻ്റെ വളർച്ചയ്ക്കും സഖാവ് നടത്തിയിട്ടുള്ള സേവനം, സഖാവിൻ്റെ പങ്ക് നമുക്ക് വിസ്മരിക്കാൻ കഴിയുന്നതല്ല. തോട്ടം തൊഴിലാളികളെ സംഘടിപ്പിക്കുന്ന കാര്യങ്ങളിലും അവരുടെ പ്രശ്നങ്ങളിൽ ഇടപെടുന്ന കാര്യങ്ങളിലും വിട്ടുവീഴ്ചയില്ലാതെയുള്ള സമീപനം സ്വീകരിച്ചിട്ടുണ്ട് സഖാവ് വാഴൂർ സോമൻ. നമുക്കറിയാം, യുവജന പ്രസ്ഥാനങ്ങളിലൂടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രംഗത്ത് വന്നിട്ടുള്ള ഒരു കരുത്തുറ്റ നേതാവിനാണ് നമുക്ക് ഇന്ന് പാർട്ടിക്ക് നഷ്ടപ്പെട്ടുള്ളത്. ഈ പീരുമേടിനെ സംബന്ധിച്ചിടത്തോളം, നമ്മുടെ ഇടുക്കി ജില്ലയെ സംബന്ധിച്ചിടത്തോളം, ഇടുക്കിയിലെ ഭൂപ്രശ്നങ്ങളിൽ സഖാവ് എം എൽ എ ആയ ശേഷം നിരന്തരമായി ഇവിടുത്തെ ഭൂപ്രശ്നങ്ങളിൽ ഇടപെടുകയും അതിനുവേണ്ടിയുള്ള നിതാന്തമായ ശ്രമം നടത്തിയിട്ടുമുണ്ട്. തോട്ടമേഖലയിൽ തൊഴിലാളികൾ അഭിമുഖീകരിക്കുന്ന വിഷയങ്ങളെല്ലാം വിട്ടുവീഴ്ചയില്ല, സന്ധിയില്ലാത്ത പ്രവർത്തനങ്ങൾക്കാണ് സഖാവ് നേതൃത്വം കൊടുത്തിട്ടുള്ളത്. ഒരു മുതലാളിത്തത്തിന് മുമ്പിൽ തലകുനിക്കാതെ തൊഴിലാളികളുടെ വിഷയങ്ങളിൽ നിരന്തരമായി ഇടപെടുമായിരുന്നു. എം എൽ എ ആയ ശേഷം നമുക്കറിയാം, പീരുമേട്ടിലെ ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾക്ക് സഖാവിൻ്റെ ഒരു കയ്യൊപ്പുണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ കാലങ്ങളിൽ ഈ ജില്ലയിലും അതുപോലെ തന്നെ നമ്മുടെ സംസ്ഥാനത്ത് യൂണിയൻ്റെ പ്രവർത്തനങ്ങളെല്ലാം വയ്യാഴികയും അവശതയും മറന്നുകൊണ്ട് സഖാവ് ഓടിയെത്തുന്ന സമയമുണ്ടായിട്ടുണ്ട്. ഏത് യോഗങ്ങളിലും ഏത് പ്രശ്നങ്ങളിലും സഖാവ് വാഴൂർ സോമൻ്റെ ഒരു ശബ്ദവും കയ്യൊപ്പും ഉണ്ടായിട്ടുണ്ട്. ഇന്ന് നമുക്കറിയാം, ഇന്ന് തിരുവനന്തപുരത്ത് തന്നെ ഈ ജില്ലയിൽ അഭിമുഖീകരിക്കുന്ന വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട റവന്യൂ മന്ത്രി സഖാവ് കെ രാജൻ്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ ആ യോഗത്തിൽ പങ്കെടുത്ത് ഇറങ്ങിയ ശേഷമാണ് സഖാവ് കുഴഞ്ഞു വീണ് മരണപ്പെട്ടത്. ഈ പീരുമേടിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, തോട്ടം മേഖലയിൽ അതുപോലെ തന്നെ പ്രതികൂലമായിരുന്നൊരു കാലാവസ്ഥ വന്ന കാലഘട്ടങ്ങളിൽ സഖാവ് നടത്തിയിട്ടുള്ള സേവനങ്ങൾ, പ്രവർത്തനങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്കും വളരെയധികം മുതൽക്കൂട്ടായിട്ടുണ്ട്. സഖാവിൻ്റെ ദേഹവിയോഗം ഈ പീരുമേട്ടിലെ സി പി ഐ സംബന്ധിച്ചിട്ട് മാത്രമല്ല, എൽ ഡി എഫിനും അതുപോലെ തന്നെ വിദ്യാർത്ഥി യുവജന സംഘടനകൾക്കെല്ലാം ഒരു പ്രചോദനമാകുന്ന നേതൃത്വ പാഠമായിരുന്നു സഖാവിൻ്റെ ഇത്രയും ഈ ഈ പ്രായത്തിലും സഖാവിൻ്റെ ഒരു നേതൃത്വ പാഠവും. എല്ലാവരെയും ഒരുപോലെ കാണുകയും അവരോടുള്ള സമീപനങ്ങളിൽ വളരെ ലാളിത്യത്തോടു കൂടി തോളെ കൈയിട്ടുകൊണ്ട് ചിരിച്ചുകൊണ്ട് വർത്തമാനം പറയുന്ന സമീപനം സഖാവ് വാഴൂർ സോമൻ്റെ ഭാഗത്തുനിന്ന് ഒരിക്കൽ പോലും മാഞ്ഞു പോയിട്ടില്ല. പ്രിയപ്പെട്ട സഖാവിൻ്റെ ദേഹവിയോഗം ഈ പീരുമേട്ടിലെ, ഈ ജില്ലയിലെ, ഈ സംസ്ഥാനത്തെ തൊഴിലാളികൾക്കിടയിൽ വലിയ നഷ്ടം തന്നെ ഉണ്ടായിട്ടുണ്ട്.